ഹായ് ഗായ്സ്, ഇന്നത്തെ നമ്മുടെ റിവ്യൂ നമ്മുടെ വിമല അനീഷിൻ്റെ ആവേ നാച്ചുറൽസിൻ്റെ രണ്ട് കിടുക്കാച്ചി പ്രോഡക്ട്സ് ആണ്. അപ്പോൾ ആദ്യത്തെ പ്രോഡക്റ്റ് മറ്റൊന്നുമല്ല, നമ്മുടെ ക്യൂബിജിയിൽ വേറെ ആരും ചെയ്യാത്ത, ഈവൻ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന പ്രോഡക്റ്റാണ്. അത് മറ്റൊന്നുമല്ല, ടടങ് കാണുന്നുണ്ടോയെന്നറിയില്ല, ചെറുതായിട്ട് ലീക്കായപ്പോൾ പേരൊക്കെ മാഞ്ഞു പോയി. കാടമുട്ട അച്ചാർ. കാട നിങ്ങളെല്ലാവരും കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. കോഴിയുടെ ഒരു ചെറിയ മിനിയേച്ചർ സംഭവമാണ്. അതിൻ്റെ മുട്ടയ്ക്കും ഇത്രേ വലിപ്പമുള്ളൂ. അഞ്ച് കോഴിമുട്ടയ്ക്ക് ഇക്വലൻ്റ് അത്രേ ഒരു കാടമുട്ട. നിങ്ങൾ കേട്ടിട്ടില്ലേ, ആയിരം കോഴിക്ക് അരക്കാട, അങ്ങനെ ഒരു പഴഞ്ചൊല്ലൊക്കെ ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മളുടെ കോഴിമുട്ടയേക്കാൾ ഒരുപാട് പ്രോട്ടീൻസും ന്യൂട്രിയൻസും ഒരുപാട് ഹെൽത്തിയായ ഒരു സംഭവമായിട്ടാണ് നമ്മുടെ കാടമുട്ടേനെ ആൾക്കാർ പറയുന്നത്. ഇതിനകത്ത് നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് മിനറൽസ്, പൊട്ടാസ്യം, കാൽസ്യം അതൊക്കെ ഭയങ്കര റിച്ചായ ഒരു സംഭവമാണ് നമ്മുടെ കാടമുട്ട. ഈ ആസ്മ രോഗികൾക്ക് അതുപോലെ ഹാർട്ട് റിലേറ്റഡ് അസുഖങ്ങളുള്ളവർക്ക് കാടമുട്ട കഴിക്കാൻ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാടമുട്ടയുടെ അച്ചാറാണ് ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്നത്. എൻ്റെ വായിൽ ഓൾറെഡി വെള്ളം വന്നു. അപ്പോൾ നല്ലൊരു എരിവും പുളിയും ഒക്കെ കലർന്നൊരു മണമാണ് വരുന്നത്. ഇതാണ് നമ്മുടെ കാടമുട്ട അച്ചാർ. ടെൻ ടടങ്. നമ്മുടെ കാടമുട്ട അച്ചാർ നമുക്ക് കഴിച്ച് നോക്കാം. അതുകൊണ്ടോ ആ മുട്ടയ്ക്കകത്തേക്ക് കറക്റ്റായിട്ട് ഉപ്പും പുളിയും എരിവും എല്ലാം കൂടി ചേർന്നിട്ട് നല്ല കിടുക്കാച്ചി ടേസ്റ്റാണ്. ഇത് ശരിക്കും ഇങ്ങനെ കടിച്ച് കഴിക്കാനൊന്നുമില്ല, നമുക്കിങ്ങനെ ഇങ്ങനെ മുഴുവനായിട്ട് കഴിക്കാനേ ഉള്ളൂ. ഇതിൻ്റെ ഗ്രേവിയും ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ കാടമുട്ട കഴിക്കൽ ഈ പുഴുങ്ങി അല്ലെങ്കിൽ ഓംലെറ്റ് അടിച്ച് കഴിക്കലൊക്കെ ഇച്ചിരി പണിയുള്ള കാര്യമാണ്. കാരണം ആകെ ഇച്ചിരി ഉണ്ടാവുള്ളൂ, നമുക്കൊന്നും കഴിച്ചായിട്ട് തോന്നില്ല. പക്ഷേ ഇത് നല്ലൊരു ഓപ്ഷനാണ്. കാരണം നല്ലൊരു രുചിയുണ്ട്. എന്നാൽ ചോറിന് ഒക്കെ സൈഡായിട്ട് നമുക്ക് ഡെയിലി ഒരു കാടമുട്ട കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മുടെ കാടമുട്ട അച്ചാർ വന്നിരിക്കുന്നത്. അപ്പോൾ കാടമുട്ട കഴിക്കാൻ ഇഷ്ടമുള്ളവർ അതുപോലെ ഇതുപോലെ വെറൈറ്റി അച്ചാർ കഴിക്കണം എന്നുള്ളത് ധൈര്യമായിട്ട് ട്രൈ ചെയ്തോളൂ. കിടുക്കാച്ചി സാധനമാണ്, ഒന്നും പറയാനില്ല കേട്ടോ. അടുത്തത് അടുത്തത് വിമലയുടെ തന്നെ ബനാന ഫിഗ്, പഴം ഉണക്കിയതാണ്. സംഭവം കഴിഞ്ഞു. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഒരിച്ചിരി പാക്കറ്റിനകത്ത് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതാണ് നമ്മുടെ ബനാന ഉണക്കിയത്. ചുമ്മാ ഇരുന്ന് വെറുതെ ഇരുന്ന് ഇങ്ങനെ കഴിക്കാൻ പറ്റും. നല്ല ഹാർഡല്ല, ഒരു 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 ചൂവി ടെക്സ്ചറാണ് കണ്ടോ, ഒട്ടും ഹാർഡല്ല. നമ്മുടെ മാങ്ങാത്തിരിയൊക്കെ ഇല്ലേ, അതുപോലെ പഴത്തിൻ്റെ പക്ഷെ ഒരു മൈൽഡ് സ്വീറ്റ് വെച്ചിട്ട് രസമുണ്ട്. ഇങ്ങനെ ചുമ്മാ വെറുതെ ഇരുന്ന് കട്ടൻ കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഇതാണ്. അപ്പോൾ നമ്മുടെ വിമല അനീഷിൻ്റെ ആവേ നാച്ചുറൽസിൻ്റെ രണ്ട് അടിപൊളി, ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തോളൂ കേട്ടോ. എൻ്റെ വായിൽ പറയുമ്പോൾ വെള്ളം വരുന്നു. അടിപൊളി പ്രോഡക്റ്റാണ്. കാടമുട്ട ഇതുവരെ കഴിക്കാത്തവരും അതുപോലെ കാടമുട്ട ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തണം എന്നുള്ളവർക്ക് ട്രൈ ചെയ്യാവുന്ന ഒരു സംഭവമാണ് കാടമുട്ട അച്ചാർ. അപ്പോൾ Vimala, thank you so much. മറ്റൊരു റിവ്യൂ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.